അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത CEO ആരായിരിക്കും എന്നതിനെക്കുറിച്ച് ചെറുതായിട്ട് ചില വിവരങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സിഇഒയെ നിയമിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടത്. ഇന്ത്യൻ ഫുട്ബോളിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള, ഇന്ത്യൻ താരങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു പരിശീലകനെ ശ്ശെ, പരിശീലകനെ എന്ന് ഒരു വ്യക്തിയെ തന്നെ നമ്മൾ സിഇഒ ആയിട്ട് പ്രതീക്ഷിച്ചിരുന്നു. ഏകദേശം നമ്മളുടെ പ്രതീക്ഷകളെ ഒരു പരിധി വരെയെങ്കിലും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലുള്ള ഒരു താരം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയി വരുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കുറേ അധികം സോഴ്സുകൾ സൂചിപ്പിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ ഒഡീഷ എഫ് സിയുടെ പഴയ സിഇഒ ആയിരുന്ന അഭിഷേക് ചാറ്റർജിയുമായിട്ട് നല്ല ടോക്കിലാണ്, ഏകദേശം ഒരു വെർബൽ അഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ട് അഭിഷേക് ചാറ്റർജി ജോയിൻ ചെയ്യും എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഒഡീഷ എഫ് സിയെ നമ്മുടെ സൂപ്പർ കപ്പ് വിജയത്തിലേക്ക് നയിച്ച സമയത്ത്, അല്ലെങ്കിൽ ഒഡീഷ എഫ് സി സൂപ്പർ കപ്പ് വിജയിക്കുന്ന സമയത്ത് അവരുടെ സിഇഒ ആയിരുന്നു അഭിഷേക് ചാറ്റർജി. അപ്പം അഭിഷേക് ചാറ്റർജി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആവും എന്നൊക്കെ റിപ്പോർട്ടുണ്ട്. നടന്നാ നടന്നു.